സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഉലഞ്ഞിരിക്കുകയാണ്. ആക്രമണത്തിൽ പാക് ശക്തികൾക്ക് പങ്കുണ്ടെന്ന സൂചനകളെ തുടർന്ന് സിന്ധു നദീതട കരാർ റദ്ദാക്കുകയും പാക് പൗരന്മാരോട് രാജ്യം വിടാൻ നിർദ്ദേശിക്കുകയും ചെയ്തതുൾപ്പെടെ ശക്തമായ നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതിന് പ്രതികരണമായി പാകിസ്ഥാനും ഇപ്പോൾ ഇന്ത്യക്കെതിരെ ചില നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാർ മരവിപ്പിക്കുകയും വ്യോമപാത അടയ്ക്കുകയും ചെയ്തിരിക്കുകയാണ് പാകിസ്ഥാൻ. എന്താണ് ഷിംല കരാർ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്താനും സൗഹൃദ ബന്ധം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ട് ഒപ്പുവെച്ച സുപ്രധാനമായ ഉടമ്പടിയാണ് ഷിംല കരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. ദക്ഷിണേഷ്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ കരാറിന് സുപ്രധാനമായ സ്ഥാനമുണ്ട്. സമാധാനപരമായ സഹകരണമാണ് കരാറിലെ പ്രധാന വ്യവസ്ഥ. ഇരു രാജ്യങ്ങളും തങ്ങളുടെ പ്രശ്നങ്ങൾ പരസ്പര ചർച്ചകളിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ബലപ്രയോഗം ഒഴിവാക്കുമെന്നും ഈ കരാർ അനുശാസിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിൽ മൂന്നാമതൊരു രാജ്യത്തിന്റെ ഇടപെടൽ ഉണ്ടാകില്ല എന്നും കരാറിൽ വ്യവസ്ഥയുണ്ട്. എല്ലാ പ്രശ്നങ്ങളും ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ പരിഹരിക്കുകയുള്ളൂ എന്നാണ് കരാറിൽ പറയുന്നത്. കരാർ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം നിയന്ത്രണം ഏറ്റെടുത്ത അതിർത്തി അഥവാ നിയന്ത്രണ രേഖ താൽക്കാലിക അതിർത്തിയായി അംഗീകരിക്കുകയും ഈ രേഖ ലംഘിക്കാതിരിക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാവുകയും ചെയ്തു. കാശ്മീർ വിഷയത്തിൽ സുപ്രധാന വ്യവസ്ഥയായിരുന്നു ഇത്. ഗതാഗതം, വാർത്താവിനിമയം, വ്യാപാരം, സാംസ്കാരിക കൈമാറ്റം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം വർദ്ധിപ്പിക്കാനും ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനും ഷിംല കരാറിലൂടെ ധാരണയായി. യുദ്ധത്തിൽ തടവിലാക്കപ്പെട്ട സൈനികരെയും സാധാരണക്കാരെയും പരസ്പരം വിട്ടയക്കാനും ഉന്നതതലത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും കൂടിക്കാഴ്ചകൾക്കും കരാർ വഴിവെച്ചു. ഇന്ത്യ പാക് ബന്ധത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കാൻ ഷിംല കരാറിന് സാധിച്ചു എന്നതാണ് ഈ കരാറിന്റെ പ്രാധാന്യം. യുദ്ധത്തിന്റെ കെടുതികളിൽ നിന്ന് ഇരു രാജ്യങ്ങളെയും കരകയറ്റാനും സമാധാനത്തിനുള്ള സാധ്യതകൾ ആരായാനും ഈ കരാർ ഒരു നിർണായക ചുവടുവെപ്പായിരുന്നു. കാശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടലിനുള്ള സാധ്യതയെയും ഈ കരാർ തടഞ്ഞു നിർത്തി. ഷിംല കരാറിന് ചില വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാശ്മീർ പ്രശ്നത്തിന് ഒരു സ്ഥിരമായ പരിഹാരം കാണുന്നതിൽ ഈ കരാർ പരാജയപ്പെട്ടു എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ ആരോപിക്കുന്നു. എല്ലാ വെല്ലുവിളികളെയും ശക്തമായി നേരിടുക എന്നതാണ് ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പാകിസ്ഥാന്റെ ഇത്തരം ഓലപ്പാമ്പുകൾ ഇന്ത്യക്ക് തടസ്സമാകില്ല എന്ന് കരുതാം.
way to nikah dot com, the exclusive Muslim matrimonial site.